ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും വേദയും ഒരു രാത്രിയും ഒരു പകലും അവർ വീട്ടിൽ തനിച്ചാവുമ്പോൾ കുറേ വഴക്കും കുറേ നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ പിന്നെ നല്ലൊരു ഒരു റൊമാൻറ്റിക് സോങ് കൂടിയിട്ട് കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് വെറുതെ അങ്ങനെ ആലോചിക്കുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ വേദ ആലോചിക്കുന്നതോ അങ്ങനെ വെറുതെ അവർ തമ്മിലുള്ള ഒരു ഇതിൽ കാണിക്കുന്നതാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഓടി വരികയും അവർ ബെഡ്റൂമിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ അച്ഛനും അമ്മയൊക്കെ തിരികെ വന്ന് വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അവർ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. കാരണം രണ്ട് കയ്യിലും വേദന കോരിയെടുത്ത് നിൽക്കുന്ന വിക്രമിനെയാണ് അവർ കാണുന്നത്. അമ്മയും അച്ഛനൊക്കെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അതുപോലെ വിശ്വനും ശ്രീജയൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കണത് എന്തൊക്കെ കാണുന്നതെന്ന് തന്നെ അവർക്ക് തോന്നിപ്പോവുകയാണ്. കാരണം രണ്ട് കയ്യിലായിട്ട് കോരി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നന്ദിനിക്കാണെങ്കിൽ കുശുമ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും ഒരു ചെറിയ നാണത്തോട് കൂടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ആഹാ നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾ കാണുമ്പോൾ മാത്രമുള്ളല്ലേ കീരിയും പാമ്പും, ഇപ്പം നിങ്ങൾക്ക് അത് കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ ഇന്നലെ രാത്രി മുഴുവനും ഇവിടെ ഫുൾ റൊമാൻറ്റിക് ആയിരുന്നു പറയാം കേട്ടോ. നന്ദിനി ദേഷ്യത്തോടു കൂടിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വേദന വിക്രം ചൂല് വെച്ച് അടിക്കാനായിട്ട് ഓടിച്ചിരുന്ന വഴിക്ക് വേദ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും. കാലുളുക്കിയിട്ടാണ് കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്നത്. കാല് നല്ലതുപോലെ ഉളുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ വിക്രം കാലൊക്കെ ഉഴിഞ്ഞ് ശരിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഴമ്പൊക്കെ ഇട്ട് ഉഴിഞ്ഞ് ശരിയാക്കി കൊടുക്കുന്നത് കണ്ട് കമലാമ്മ വരുമ്പോൾ കമലാമ്മ ആകെ ഞെട്ടിപ്പോകാണ് കേട്ടോ. തൻ്റെ മോനെ നല്ല മാറ്റമുണ്ട് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവണേ. ഇതേ സമയം വിക്രത്തിനെ ഫോണിൽ വിളിച്ച് കിട്ടാണ്ടാവുമ്പോൾ നന്ദിനിനെ വിളിക്കുകയാണ്. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ വള്ളി പുള്ളി തൊടാതെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് രാധ വിക്രമിനെ കണ്ടിട്ട് നിങ്ങൾ പുറമേ കാണുമ്പോൾ മാത്രമേ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളൂ, നിങ്ങൾ അവൾ സ്നേഹമാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ ഒരു വീട്ടിൽ തനിച്ചായിരുന്നു, ഞാൻ അവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യ ഞാനും ഒരു വീട്ടിൽ ഉണ്ടാവണമെന്ന് എനിക്ക് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയം അച്ഛനായിട്ടും വേദയ്ക്ക് നല്ലൊരു അടുപ്പം വരികയാണ് കേട്ടോ. അച്ഛൻ്റെ തെരുപ്പിൽ വെള്ളം ഭക്ഷണം പോകുമ്പോൾ തട്ടി കൊടുക്കുകയും വെള്ളം എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്. അതായത് അച്ഛമ്മയുടെ പ്ലാൻ പ്രകാരം കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കാം കേട്ടോ. ശങ്കരനാരായണൻ വേദനയോടുള്ള ഒരു ദേഷ്യം വിദ്വേഷമൊക്കെ മറന്ന് മരുമകനായിട്ട് അംഗീകരിച്ച് വീട്ടിൽ കയറ്റുന്നുണ്ട് വിക്രമിനെ വേദനെ.